malayattoor തീർത്ഥാടനം ആരംഭിച്ചിരിക്കുകയാണ്. വലിയ നോമ്പിൻ്റെ ആരംഭം മുതൽ തീർത്ഥാടകരുടെ മലകയറ്റം വളരെ സജീവമായി നടക്കുന്നു. വളരെ പ്രത്യേകമായി ഈ നോമ്പുകാലത്ത് കഴിഞ്ഞുപോയ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മുൻ വർഷത്തേക്കാൾ അധികമായ തീർത്ഥാടകരുടെ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഒരു തിരുനാളിൻ്റെ ആളുകളാണ് മലകയറിപ്പോയത്. മുൻകൂട്ടി തന്നെ മലയാറ്റൂർ ഇടവക സമൂഹം വിവിധ കമ്മിറ്റികൾ രൂപപ്പെടുത്തിക്കൊണ്ട് മുൻകരുതലോടുകൂടി തന്നെ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ സജ്ജീകരണങ്ങളും ഇതിനോടകം പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ട് വിധത്തിലാണ് തിരുനാളിന് വേണ്ടി, തീർത്ഥാടകർക്ക് വേണ്ടി ഈ വർഷം ഇടവ സമൂഹം കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുക. ഒന്ന്, ആത്മീയ തലത്തിൽ നോമ്പ് തുടങ്ങി ആദ്യത്തെ ഞായറാഴ്ച മഹായിടവക സമൂഹം മലകയറി തീർത്ഥാടകർക്ക് ഒരു ആമുഖമെന്നോണം മലമുകളിലേക്കുള്ള തീർത്ഥാടനം ആരംഭിച്ചു. നിങ്ങൾക്കറിയാം, ആണ്ടുവട്ടത്തിലെ എല്ലാ ദിവസവും മലകയറ്റമുണ്ട്. രാത്രി അല്പം നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും പകൽ മുഴുവൻ സമയവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ മല കയറാനുള്ള സൗകര്യമുണ്ട്. ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് വൈദികരുടെ സാന്നിധ്യവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മലമുകളിലുണ്ട്. വളരെ പ്രത്യേകമായി നമ്മൾ തിരുനാളോടനുബന്ധിച്ച് നോമ്പുകാലം, പ്രത്യേകിച്ച് വലിയ ആഴ്ച, തിരുനാൾ, എട്ടാം ഇടം, ഈ തിരുനാൾ മൂന്നാഴ്ചകളിലാണ് നമ്മൾ ക്രമീകരിക്കുക. ഇപ്പോൾ ആവശ്യകത വന്നിരിക്കുന്നത് നോമ്പ് തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ മുതൽ വരുന്ന തീർത്ഥാടകരുടെ ബാഹുല്യം കൂടുന്നത് കൊണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരുക്കവും ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മലയാറ്റൂർ മേഖല കടന്നു പോവുക. ഒരാഴ്ച മുമ്പ് ബഹുമാനപ്പെട്ട കളക്ടറുടെ നേതൃത്വത്തിൽ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾ ഒരുക്കുവാനായിട്ട് കളക്ടർ തന്നെ നിർദ്ദേശം നൽകിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പള്ളിയുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളുടെ സഹായത്തോടും സഹകരണത്തോടും കൂടി തീർത്ഥാടകർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ മല കയറി പോകുവാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇതിനോട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറിലധികം വരുന്ന അംഗങ്ങൾ പങ്കെടുക്കുന്ന കമ്മിറ്റി അംഗങ്ങളെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആളുകൾക്ക്, തീർത്ഥാടകർക്ക് വന്നു പോകുമ്പോൾ രാത്രി പകല് വെളിച്ചക്കുറവ് ഉണ്ടാകാതിരിക്കാൻ, കുടിവെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടാകാതിരിക്കാൻ, മറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനെല്ലാം വളരെ വ്യക്തതയോടുകൂടി തന്നെ പ്ലാൻ ചെയ്ത് ക്രമീകരണങ്ങൾ ഇതിനോടകം ഒരുക്കിയിട്ടുണ്ട്.
അടുത്ത വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മലയാറ്റൂർ കൺവെൻഷൻ നടക്കുന്ന ദിവസമാണ്. വൈകിട്ട് ഒൻപത് മണിക്ക് തീരത്തക്ക രീതിയിലാണ് മൂന്ന് ദിവസത്തെ കൺവെൻഷനുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിമൂന്നാം തീയതി ഓശാന ഞായറാണ്. ഇരുപതാം തീയതിയാണ് ഈസ്റ്റർ. പൊതു ഞായറാഴ്ച തിരുനാൾ ഏപ്രിൽ ഇരുപത്തിയേഴാണ്. ഈ മൂന്ന് ഞായറാഴ്ചകൾക്ക് മുമ്പുള്ള വെള്ളി, ശനി ദിവസങ്ങളിലും സാധാരണ മുൻവർഷത്തേക്കാൾ അധികമായ തിരക്ക് തീർത്ഥാടകരുടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, സ്കൂൾ അവധികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ പകലും തീർത്ഥാടകരുടെ തിരക്കുണ്ട്. അമിതമായ ചൂട് പകലുള്ളത് കൊണ്ടായിരിക്കാം വൈകുന്നേരങ്ങളിലും വെളുപ്പാൻ കാലങ്ങളിലുമാണ് മല കയറുവാനായിട്ട് തീർത്ഥാടകർ കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാത്രിയിൽ അവർക്ക് വന്നു പോകുമ്പോൾ ആവശ്യമായ കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ തടസ്സമോ എന്തെങ്കിലും അത്യാഹിതങ്ങളുണ്ടായാൽ അതിനുവേണ്ട പരിചരണത്തിൻ്റെ മേഖലകളും അവരെ ശുശ്രൂഷിക്കേണ്ട ആവശ്യങ്ങളും ഒക്കെയായിട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ടീം വോളണ്ടിയേഴ്സുണ്ട്. അതോടൊപ്പം ഭാരത സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു ടീമുണ്ട്, സ്ട്രക്ചർ വാഹകരുണ്ട്, ആവശ്യമായ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനായിട്ടുള്ള മെഡിസിൻ കൊടുക്കാനായിട്ടുള്ള കേന്ദ്രങ്ങൾക്കുണ്ട്. ഇതിനെല്ലാം പ്രത്യേകിച്ച് ട്രാഫിക് ജാമാണ് ഏറ്റവും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രതിസന്ധി. ഇപ്പം തീർത്ഥാടകർ നേരത്തെ ഇപ്പോൾ അധികം പോകുന്നതുകൊണ്ട് തിരുനാൾ ദിവസങ്ങൾ ഒരുപക്ഷെ തീർത്ഥാടകരുടെ ഒരു കുറവ് നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതിനു മുമ്പേ തന്നെ തീർത്ഥാടകർ വന്ന് പോകുന്നതുകൊണ്ട്. എന്നാലും ട്രാഫിക്കിനാവശ്യമായ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സജ്ജീകരണങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. ട്രാഫിക്കിന് പ്രധാനമായിട്ടും പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതാണ്, തീർത്ഥാടകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി കൂടി പറയുകയാണ്. മലയാറ്റൂർ സമീപത്തുള്ള റോഡുകളിൽ സൈഡുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ യാതൊരു വിധത്തിലും അനുവാദം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ട്രാഫിക് ജാം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ വഴി വാണിഭം, അതും യാത്ര തീർത്ഥാടകർക്കും സഞ്ചാരികൾക്കും വാഹനങ്ങൾക്കും ഒക്കെ തടസ്സമുണ്ടാക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ശ്രദ്ധ ചെലുത്തിയിരിക്കുന്ന മേഖലകളാണ്. അപ്പം അവിടെയൊക്കെ ഒരു അമിതമായ നിയന്ത്രണം ആ കാര്യത്തിൽ ഉണ്ടാകും. കാരണം അത് തീർത്ഥാടകരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതോടൊപ്പം മറ്റു ഭൗതികമായ സൗകര്യങ്ങൾ ഒരുക്കുവാനായിട്ട് പള്ളിയുടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാർക്കിംഗ് ഗ്രൗണ്ട് കൂടാതെ തന്നെ പുതിയ ഏതാനും സ്ഥലങ്ങൾ കൂടി പാർക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
കഴിയുന്നത്രയും തീർത്ഥാടകരെ അടിവാരത്തെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമ ലക്ഷ്യമതാണ്. ഏതെങ്കിലും കാരണത്താൽ യാത്ര വാഹനങ്ങൾ തടസ്സമുണ്ടായാൽ അത് എമർജൻസി ആയിട്ട് പരിഹരിക്കുവാനായിട്ട് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ വന്ന് മലകയറി പോകുന്നവർ ബഹുഭൂരിപക്ഷവും പെരിയാറ്റിൽ കുളിച്ചിട്ടാണ് പോകുക. അപ്പോൾ അവിടെ ഒരു സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് വേണ്ടി നമ്മൾ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാഹിതങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. എന്നാലും അതിന് അങ്ങനെയുള്ള ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പൊതുവായ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും വിശദീകരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് നൽകാവുന്നതാണ്. നോട്ടീസ് നിങ്ങൾക്ക് വിശദമായ നോട്ടീസ് ഇതിനോട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആരാധനാ ശുശ്രൂഷയുടെ തിരുക്കർമ്മങ്ങളുടെ എല്ലാ വിത്ത് ഡീറ്റെയിൽസ് പ്രോഗ്രാം നമ്മളിതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ഒത്തിരിയധികം തീർത്ഥാടകർ ഈ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരിവിടെ വരുമ്പോൾ അവർ ജസ്റ്റ് വന്നു പോകുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇവിടെ താമസിച്ച് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്, പ്രത്യേകതയാണ് കണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഷെൽട്ടർ കൊടുക്കേണ്ട, താമസസൗകര്യം ഒരുക്കേണ്ട ഒരു സാഹചര്യങ്ങൾ കൂടി ഭാവിയിൽ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് പാരിഷുകളുള്ളത് നമ്മൾ ഈ ദിവസങ്ങൾ കംപ്ലീറ്റ് അവർക്ക് വേണ്ടി കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പം മേലിൽ ഭാവിയിൽ ഇനി മറ്റൊരു രീതിയിലായിരിക്കാം തിരുനാളാഘോഷങ്ങളും ഇതിനകത്ത് പങ്കെടുക്കാൻ കടന്നു വരുന്നവരൊക്കെ എന്ന് കാണും. നമ്മൾ നേരത്തെ ഒന്നോ രണ്ടോ ആഴ്ചകളിൽ അല്ലെങ്കിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ മൂന്നാഴ്ചകളിലത്തേക്ക് ഒരു ടീമിനെ വോളണ്ടിയേഴ്സായിട്ട് മറ്റെല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിരുന്നു. എന്നാൽ ഇനി ആ ദിവസങ്ങളിൽ മാത്രം ഇത് ചുരുക്കാതെ നോമ്പുകാലം മിക്കവാറും അൻപത് ദിവസങ്ങളിലും നമ്മൾ സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ തിരുനാളും വലിയ ആഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് ഒരു സജ്ജീകരണങ്ങൾ മിക്കവാറും എല്ലാ വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ ഒരുക്കേണ്ട ഒരു ആവശ്യകത ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾ വിലയിരുത്തുമ്പോൾ കാണുന്നു. മലമുകളിലായാലും നമുക്ക് അത്യാവശ്യമായ സൗകര്യങ്ങൾ തീർത്ഥാടകർക്ക് വിശ്രമിച്ച് പ്രാർത്ഥിച്ച് അവരുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിച്ചു പോകുന്ന സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ സഹകരണം ഈ മേഖലയിൽ പ്രത്യേകിച്ച് അത്യാവശ്യമായ അറിവുകൾ പൊതുജനങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുത്താൻ നിങ്ങളുടെ എല്ലാ സന്ദർഭങ്ങളിലുമുള്ള ഇതിനോടകം തന്നെ പല കാര്യങ്ങളും നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ വീക്കെൻഡുകളിൽ സാറ്റർഡേ, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ദിവസങ്ങളിൽ വലിയൊരു ജനക്കൂട്ടത്തെ നമ്മൾ കാണുന്നു. അവരെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളുമായിട്ട് മലമുകളിൽ സജ്ജമാണ്. തിരുക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ എനിക്ക് അവിടെ ഉത്തരവാദിത്തമുള്ളത്.
ഇടവിട്ട് കുർബാനകളുണ്ട്. വിശ്വാസികളുടെ സാന്നിധ്യം അനുസരിച്ച് ഒത്തിരി വൈദികരുടെ സാന്നിധ്യവും അവിടെ സ്റ്റോളുകളിലൊക്കെ സെർവ് ചെയ്യുന്ന ആൾക്കാരുകളും എല്ലാ ഫെസിലിറ്റീസും ആയിട്ട് നമ്മളവിടെ സജ്ജമാണ്. തുടർന്നും വരുന്ന ദിവസങ്ങളിൽ ഈ ക്രൗഡ് കൂടാനാണ് സാധ്യത. പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചത്, കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഈ വർഷം ഏതാണ്ട് ഒരു മാസത്തോളം വൈകിയാണ് നോമ്പ് ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകളൊക്കെ അടച്ചതുകൊണ്ടും ഈ പ്രാവശ്യം നല്ല കാലാവസ്ഥയും കൂടിയുണ്ട്. നോമ്പ് തുടങ്ങുന്നതിന് മുന്നോടിയും അതിനടുത്തുള്ള ദിവസങ്ങളിലും നല്ല മഴ ലഭിച്ചതുകൊണ്ട് കാലാവസ്ഥയും നമുക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ഈ വർഷം വലിയൊരു ജനത്തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും അവിടെ സജ്ജമാണ്.
കുളിക്കാൻ പോകുന്ന വ്യക്തികൾക്ക് ഒരുപാട് പരി- അപകടങ്ങളും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ തവണ നീന്തൽ വിദഗ്ധരായ സ്കൂബ ടീമിനെയാണ് ഈ തവണ നമ്മൾ പുഴയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ചുറ്റളവിൽ നമ്മൾ റിബൺ കെട്ടിയും മറ്റേ റെഡ് ലൈറ്റ് തെളിച്ച് നമ്മളവിടെ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കരുത് എന്ന രീതിയിൽ ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എന്നിട്ടും അപ്പുറത്ത് കടന്നു പോകുന്ന വ്യക്തികളോട് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ നമ്മൾ എല്ലാ സംവിധാനങ്ങളും ഈ പ്ര- ഈ പെരുന്നാൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വേസ്റ്റ് ബിന്നിൻ്റെ കാര്യം, വേസ്റ്റ് നിക്ഷേപിക്കുന്നതിനുള്ള സംവിധാനങ്ങളും നമ്മൾ അടിവാരം മുതൽ കുരിശുമുടി വരെയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ബിന്നുകൾ നിരത്തി വെക്കുന്നുണ്ട്. അതിൽ വേസ്റ്റ് ഇടുകയും അത് സമയാസമയത്തിന് നീക്കം ചെയ്യാൻ നമ്മൾ ഉദ്യോഗ പണിക്കാരെ ഉദ്യോ- വെച്ചിട്ടുണ്ട്. അതുപോലെ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ കൃത്യമായ വിലയ്ക്ക് വിൽക്കുന്നതിനും അതുപോലെ തന്നെ അവിടെ ക്ലീൻ ആണെന്ന് വരുത്തുന്നതിനൊക്കെ വേണ്ടി ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ കൃത്യമായ പരി പരിശോധന നടത്താൻ മ- തയ്യാറാണെന്ന് ആലുവയിൽ നടന്ന മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും കൃത്യമായ കൃത്യതയോടുകൂടി എ സി എ എസ് പിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകും. എല്ലാം മനോഹരമായി തീരുവാൻ നിങ്ങളുടെ ഭാഗത്തുനിന്നും അതീവ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട്, Bus stand, അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ മാതിരിയല്ല.
Bus stand, bus stand.
കഴിഞ്ഞ കൊല്ലം എല്ലാ സ്റ്റാൻഡും ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു, പഞ്ചായത്ത് ഗ്രൗണ്ടിൽ തന്നെയായിരുന്നു. ഈ തവണ നമ്മൾ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് നമ്മൾ മഞ്ഞപ്ര പോകണമെന്ന വഴിക്ക് I I പിയുടെ ഇറിഗേഷൻ ഓഫീസിന്റെ ഓപ്പോസിറ്റ് ഒരുക്കി കൊടുക്കുന്നു. പഴയ പ്രൈവറ്റ് സ്റ്റാൻഡ് നമ്മൾ പള്ളി പഞ്ചായത്ത് ഓഫീസിന്റെ ഫ്രണ്ടിൽ വെക്കുന്നു. രണ്ട് രണ്ട് സൈഡിലേക്ക് തന്നെ മാറ്റിയിരിക്കുന്നു. അത് നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ പറയുകയാണെങ്കിൽ മാത്രമാണ് കെ എസ് ആർ ടി സിക്ക് ആൾക്കാർ ജനങ്ങൾക്ക് വരുന്ന തീർത്ഥാടകർക്ക് സൗകര്യപ്രദമായ രീതിയിൽ K S R T stand Manjapra റോഡിൽ പടിഞ്ഞാറ് വശത്താണ് എന്ന് പറഞ്ഞാൽ മാത്രമാണ് അത് തീർത്ഥാടകർക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൂടി നിങ്ങളെ ഓർപ്പിക്കുന്നു.
ഈ സ്കൂബ ടീം.